സത്യവിശ്വാസികളായ നമ്മളെല്ലാവരും നമ്മുടെ കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കുന്ന ആളുകളാണ് ഓരോ കുത്തുബകളും ക്ലാസുകളും നമ്മൾക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആയത്തുകളും ഹദീസുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പരമാവധി പുലർത്താൻ ശ്രമിക്കുകയും അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയരാകരുത് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വന്നു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരുമാണ് നമ്മൾ എന്നാൽ പൈശാചിക പ്രേരണകൾ കൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടോ ചില പരിതസ്ഥിതിയോ കൂട്ടുകെട്ടോ ഒക്കെ വന്നു പോകുമ്പോഴോ നമ്മൾ അറിഞ്ഞുമറിയാതെയും ആഗ്രഹിച്ചാലുമില്ലെങ്കിലും ാന്ത്രികമായിട്ടോ പെട്ടുപോയതുകൊണ്ടോ ഒക്കെയായി നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അബദ്ധങ്ങളും പോരായ്മകളുമൊക്കെ വന്നു പോകാറുണ്ട് നമ്മളതെല്ലാം അള്ളാഹുവിനോട് പിന്നെയും ഏറ്റുപറഞ്ഞ് നന്നായി ജീവിക്കുന്ന ആളുകൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു സാധാരണഗതിയിലൊരു ചോദ്യമുണ്ട് അതിങ്ങനെയാണ് പരമാവധി ദീനിയായി ജീവിക്കുമ്പോഴും ആ ദീൻ നിലനിർത്തുവാൻ തെറ്റിൽ നിന്ന് മാറി നിന്ന് ജീവിക്കുന്ന ആ ജീവിതം നിലനിർത്തുവാൻ എന്തെങ്കിലുമൊക്കെ വല്ല ദുആയോ ദിക്റുകളോ ദുആകളോ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ സാധാരണയായി ഒരുപാട് നല്ലവരായി യുവാക്കളും യുവതികളും മുതിർന്നവരും ഒക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഞങ്ങൾ ദീനിയായി ജീവിക്കുന്നു പക്ഷെ ചിലപ്പോഴൊക്കെ തെറ്റുപറ്റിപ്പോകുന്നു ആ തെറ്റിൽ നിന്ന് തിരിച്ചു നന്നായി ജീവിക്കുമ്പോഴും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുമ്പോൾ തന്നെ ഒന്ന് ഊർജം കിട്ടുവാൻ തെറ്റിൽ നിന്ന് മാറി നിന്ന് ഭക്തിയോടുകൂടി ജീവിക്കുവാൻ വല്ല ദിക്കറുകളോ ദുആകളോ പ്രവാചകനിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ടോ സഹോദരങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല പ്രാർത്ഥനകളും ആ വിഷയകരമായി നമ്മൾക്ക് പഠിപ്പിച്ചേന്നിട്ടുണ്ട് അതിലേറ്റവും കൂടുതൽ നമ്മളെ നേർക്കു നേരെ സ്വാധീനിക്കുന്ന നമ്മൾ ഉറപ്പായിട്ടും പഠിക്കേണ്ട വളരെ ചെറിയ എന്നാൽ ലളിതമായ ഒരു പ്രാർത്ഥനയുണ്ട് ആ പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പറയുന്നത് അതിൻ്റെ ഉദ്ദേശം പ്രാർത്ഥന പറയുന്നതിൻ്റെ ഉദ്ദേശം ഒന്ന് നമ്മളത് പഠിക്കണം രണ്ടാമത്തേത് ആ ആ പ്രാർത്ഥനയിലൂടെ നമ്മളിൽ ഉണ്ടാകണം എന്ന് അള്ളാഹു ഉദ്ദേശിച്ചത് എന്താണോ അത് നമ്മൾ അറിയുകയും വേണം അത് ജീവിതത്തിൽ പുലർത്തുകയും വേണം ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന് ആ പ്രാർത്ഥന നമ്മൾ ഇൻഷാ സൂചിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇതേ ചോദ്യം മഹാനായ ഹമീദ് അൽ പ്രവാചകന്റെ അടുക്കലേക്ക് എനിക്ക് ഒരു കാര്യം പഠിപ്പിച്ചു തരണം എന്താ എന്താണ് പഠിപ്പിച്ചു തരേണ്ടത് അള്ളാഹുവിനോട് ഞാൻ രക്ഷ ചോദിക്കാനുള്ള ശരണം ചോദിക്കാനുള്ള തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ഈമാൻ ുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് ശരണം ചോദിക്കാൻ എന്തെങ്കിലും ഒരു പ്രാർത്ഥന ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് ആ കൂട്ടത്തിൽ നിലനിൽക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന പ്രവാചകരെ എനിക്കൊന്ന് പഠിപ്പിച്ചു തരണം കാല പ്രവാചകൻ സല്ലാ അലൈഹി അദ്ദേഹത്തോട് പറയണം പ്രാർത്ഥിക്കണം നീ എന്റെ കണ്ണിന്റെ നിന്ന് നീ എന്നെ കാത്തുരക്ഷിക്കണമേ ശരണം നൽകണമേ നാവിന്റെ നിന്ന് നീ എന്നെ കാത്തുരക്ഷിക്കണമേ കേൾവികളിൽ നിന്നുള്ള നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ ഹൃദയത്തിൽ നിന്ന് മോശമായി ചിന്തകൾ പോവുക വഴി അവിടെ സംഭവിക്കുന്ന ഷെറില് നിന്ന് അധാ നീ എന്നെ കാത്തുരക്ഷിക്കണമേ വമിൻ വമൻശി മനീ ലൈംഗികപരമായ അപജയങ്ങൾ സംഭവിക്കുക വഴി സംഭവിക്കുന്ന പാപങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ അഞ്ചു കാര്യങ്ങളാണ് പ്രാർത്ഥിക്കണത് ഈ അഞ്ചും മതി ആ അഞ്ച് കാര്യങ്ങളും നമ്മൾ ശരിയാകണം എന്ന് നമ്മൾ തീരുമാനിക്കുകയും ഈ പ്രാർത്ഥന നമ്മൾ ജീവിതത്തിൽ പുലർത്തുകയും ചെയ്താൽ മതി സ്വർഗം ലഭിക്കാൻ സഹോദരങ്ങളെ വിശ്വാസത്തിന്റെ കൂടെ അഞ്ചു കാര്യങ്ങൾ ഒന്നാമത്തേത് അല്ലാഹുമ ഇനി അഴൂതുപിക്ക അള്ളാഹുവി ഞാനിതാ നിന്നോട് രക്ഷ ചോദിക്കുന്നു ഒന്നാമത്തെ രക്ഷ ഏതിൽ നിന്നാണ് കാഴ്ചകളുടെ തിന്മയിൽ നിന്ന് എന്നെ ണമേ എന്നാണ് അർത്ഥം എന്താ എന്താണ് സഹോദരങ്ങളെ കാഴ്ചകളുടെ തിന്മയിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം എന്താണ് അതിന്റെ ആശയം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ നല്ലതു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അലം ഞാൻ നിനക്ക് രണ്ടു കണ്ണു തന്നില്ലേ എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ അള്ളാഹുവേ ആ തന്ന കണ്ണുകൊണ്ട് ഞാൻ പരമാവധി നന്മയാണ് നാഥ കണ്ടത് ഞാൻ മാത്രമല്ല എന്റെ മക്കളും എൻ്റെ കുടുംബവും ആ നല്ല കാഴ്ച അനുഭവിക്കുന്നവരും ആ കണ്ണുകൊണ്ട് നല്ലത് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരുമാണ് എന്ന് നമ്മുടെ ജീവിതം നമ്മൾ തെളിയിച്ചതാണ് നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരുമാണ് നമ്മൾ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത് ഈ കണ്ണ് നാളെ പരലോകത്ത് വന്ന് നമ്മുടെ സ്വർഗത്തിന് വേണ്ടി സാക്ഷി പറയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ പക്ഷേ പക്ഷേ സാഹചര്യം അങ്ങനെയല്ല സാഹചര്യം അങ്ങനെയല്ല നമ്മൾ വിചാരിക്കാതെ പോലും നമ്മുടെ കാഴ്ചയെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നിഷിദ്ധമായ കാര്യങ്ങളിലേക്ക് എത്തിക്കുകയും അതുവഴി നമ്മുടെ ജീവിതത്തെ നരകത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ പരിസരങ്ങൾ നമ്മൾക്ക് അനുഭവങ്ങളാക്കി തരുക നമ്മൾ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കൂട്ടുകാരുടെയോ കുടുംബക്കാരുടെയോ ഒരു ചിത്രം കാണാൻ വേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഒരൊറ്റ മിനിറ്റ് നമ്മളത് സ്ക്രോൾ ചെയ്താൽ അതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളെ നമ്മുടെ കണ്ണിന് അള്ളാഹുവിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള കാഴ്ചകൾ ഉണ്ടാകുള്ളൂ എന്റെയും നിങ്ങളുടെയും ഫോൺ നമ്മൾക്ക് അതിന് തെളിവാണ് അതിൽ ഒരൊറ്റ മിനിറ്റോ ഒരു രണ്ട് മിനിറ്റോ നമ്മൾ സ്ക്രോൾ ചെയ്താൽ അതിൽ വരുന്ന മഹാഭൂരിപക്ഷവും നമ്മുടെ ജീവിതത്തിൽ ഹറാമായ കാഴ്ചകളിലേക്ക് എത്തിക്കുന്നതോ തോന്നിവാസങ്ങളിലേക്ക് എത്തിക്കുന്നതോ ആയ കാഴ്ചകളാണ് നമ്മൾ ആഗ്രഹിച്ചിട്ട് വരുന്നതല്ല നമ്മൾ ആഗ്രഹിച്ചിട്ട് വരുന്നതേ അല്ല നമ്മളെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് നമ്മൾ യൂട്യൂബിൽ ഏതെങ്കിലും ഒരു നല്ല കാര്യം ടൈപ്പ് ചെയ്താൽ ഒമ്പതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടി പ്ലസ് ടുവിന് ഒരു കുട്ടി അവന്റെ പഠന സംബന്ധിയായി യൂട്യൂബിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്താൽ യൂട്യൂബ് അവന് കൊടുക്കുന്ന ഓപ്ഷനുകളിൽ നാലോ അഞ്ചെണ്ണമേ പഠന സംബന്ധിയായിട്ട് അവൻ ടൈപ്പ് ചെയ്തു വരികയുള്ളൂ ബാക്കിയെല്ലാം അതിനിടയിലുള്ള തോതിവാസ വീഡിയോകളാകും പുതിയ വന്ന ട്രെൻഡിങ് അർദ്ധനഗ്നയായ സ്ത്രീകളുടെയോ പുരുഷന്മാരുടെയോ വീഡിയോകളാകും നല്ലത് ടൈപ്പ് ചെയ്താൽ പോലും നല്ലത് അന്വേഷിച്ചാൽ പോലും തിന്മ കാണുവാനുള്ള പ്രേരണയാണ് ചുറ്റുപാടുകൾ മുഴുവനും നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും മുന്നിലിട്ട് തരുന്നത് ഇത് ഗൗരവമുള്ള കാര്യമാണ് വിശ്വാസിക്ക് അങ്ങേറ്റം പ്രയാസമുള്ളൊരു കാര്യാണ് നൂറ് കിലോമീറ്റർ ഇവിടെ നിന്ന് സ്വന്തം കാറിലോ ബസ്സിലോ ഒന്ന് യാത്ര പോയാൽ മതി സഹോദരങ്ങളെ ചുറ്റു കാണുന്ന ഫ്ലെക്സ് ബോർഡുകളിൽ അടിവസ്ത്രത്തിന്റെ പരസ്യം മുതൽ ഏതെങ്കിലും വൃത്തികേട് കാണുന്ന സകല തോതിവാസങ്ങളും നമ്മൾ അറിയാതെ നമ്മുടെ കണ്ണുകളുടെ മുന്നിലൂടെ പോയിക്കൊണ്ടേയിരിക്കുന്നു അത് പോസ്റ്ററായി വീക്കിലികളുടെ പേജുകളായി പത്രങ്ങളിൽ വരുന്ന ചിത്രങ്ങളായി ടി തെളിയുന്ന വാർത്തകളുടെ ഇടയിൽ വരുന്ന ചിത്രങ്ങളോ പരസ്യങ്ങളോ ആയി ൾ നിരന്തരമായി നമ്മുടെ കണ്ണിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു പ്രവാചക സല്ലൈസ് സഹാബാക്കളുടെ കൂടങ്ങൾ നടന്നു പോകുമ്പോൾ ഇതുപോലൊരു കാഴ്ചകളെ കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ടതാണ് പ്രവാചകൻ സഹാബാക്കളോട് പറഞ്ഞ വാക്കെന്ന് ഇസ്രിഫ് ബസോറഖ് സഹാബാക്കളെ കണ്ണ് മാറ്റടാ മാറ്റടാവിടുന്ന് അറിയാതെ കണ്ടതാണെങ്കിൽ കണ്ണു മാറ്റടാ സഹോദരങ്ങളിൽ നബി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് എത്ര കിലോമീറ്ററുകൾ കണ്ട് ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ഓരോ ഓരോ കിലോമീറ്ററിലും പറയേണ്ടിവരും കണ്ണു മാറ്റട കണ്ടയിലും നമ്മുടെ കുട്ടികളെ മുന്നിൽ വെച്ചിട്ട് നബി പറയും എടാ ആ ചാനൽ മാറ്റടാ ഇടാൻ ചാനൽ പോലും ഇല്ലാത്ത രൂപത്തിൽ കാഴ്ചകൾ ഇങ്ങോട്ട് ഹറാമുകൾ തന്നുകൊണ്ടേയിരിക്കുന്നു അവിടെ നമ്മൾ നമ്മളല്ലാണ്ട് പ്രാർത്ഥിക്ക പഠിച്ചോനെ ഞങ്ങൾ ഞങ്ങളെ പരമാവധി കാത്തു സൂക്ഷിക്കുന്നുണ്ട് അള്ളാഹുവേ ഇനി അള്ളാഹുവെ കാഴ്ച കൊണ്ട് ഞങ്ങൾ അറിയാതെയോ അറിഞ്ഞോ ഇങ്ങോട്ട് വന്നിട്ടോ ആകർഷിപ്പിച്ചിട്ടോ ഹറാമായ കാഴ്ചകൾ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സ്വാധീനിക്കുന്നതേ നാഥ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ പ്രാർത്ഥിക്കണ സഹോദരങ്ങളെ ആ പ്രാർത്ഥന നമുക്ക് ബലം നൽകും എന്താ ബലം എന്നറിയോ തോന്നിവാസപരമായ കാഴ്ചകളിൽ നിന്ന് അള്ളാഹുവിന്റെ തോഫിക്കോട് കൂടി നമുക്ക് രക്ഷപ്പെടാൻ കഴിയും കാരണം പ്രാർത്ഥിക്കാൻ ആളാണ് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ അള്ളാഹു സംരക്ഷിക്കും അതുകൊണ്ട് കാഴ്ചകൾ ഏറ്റവും നരകത്തിലേക്ക് എത്തിക്കുന്നതാണ് എന്ന് നമുക്കറിയാം അത് ചുറ്റുപാടും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് ആ ക്ഷണിക്കുന്നത് എത്ര ആൾക്കാർ പറയണ്ടറിയോ ചില വീട്ടിലെ വാങ്ങുന്ന പത്രത്തിൽ നിന്ന് മൗലവി ചില പേപ്പറൊക്കെ അതിന്റെ മധ്യത്തിലുള്ള ഭാഗം ചില പേജൊക്കെ കീറിയിട്ട് വീട്ടിൽ വെക്കാൻ തോന്നലുള്ളൂ കാരണം ആ പേജ് മൊത്തം ആ പേജ് മൊത്തം വീട്ടുകാർക്ക് കാണാൻ പറ്റാത്ത ചിത്രങ്ങളുടെ പരസ്യമായിരിക്കും വീട്ടിൽ വാങ്ങുന്ന പൈസ എടുത്ത് വാങ്ങുന്ന വാർത്തകൾ വായിക്കാൻ വേണ്ടി വാങ്ങുന്ന പത്രത്തിൽ പോലും മക്കൾക്കിടയിൽ വെച്ച് വാർത്ത വായിക്കാൻ കഴിയാത്ത വിധം അസഭ്യങ്ങളും തോന്നിവാസങ്ങളും ഇങ്ങോട്ട് വരിക അതിനിടയിൽ വിശ്വാസി പ്രാർത്ഥിക്കണം പ്രാർത്ഥിച്ച് ഹറാമെന്ന് മാറി നിൽക്കാൻ കഴിയണം അല്ലാഹു ഇനി അറിയാം അല്ലാഹു

നമ്മുടെ നാവ് നമ്മൾക്കെതിരായി പറയരുത് ഒരു കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം സഹാബാക്കളെയും വിളിച്ചു നബി പറഞ്ഞ വാക്കെന്തറിയോ നിങ്ങൾ സ്വർഗം ആഗ്രഹിക്കുന്നവരല്ലേ സഹാബാക്കൾ പറഞ്ഞു ആഗ്രഹിക്കുന്നുണ്ടല്ലേ ഞങ്ങൾ മുസ്ലിം ആയത് സ്വർഗ ആഗ്രഹിക്കുന്നുണ്ടല്ലേ മദീന പള്ളിയിൽ വന്നത് സ്വർഗ ആഗ്രഹിക്കുന്നോണ്ടല്ലേ റസൂള്ള നിങ്ങളുടെ കുത്തുപോ ഞങ്ങൾ കേൾക്കണേ പറഞ്ഞു എങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം ദുനിയാവൊന്ന് എഴുതി ഒപ്പിട്ട് തരാം ഈ നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വർഗം കിട്ടും എന്ന് ഞാൻ ദുനിയാവിൽ നിന്ന് തന്നെ എഴുതി ഒപ്പിട്ട് തരാം പക്ഷെ ഒരു കാര്യം ചെയ്യണം എന്താണത് അതിലൊന്ന് നിങ്ങൾ നിങ്ങളുടെ രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവിനെ പടച്ചോൻ പടച്ചോനിഷ്ടല്ലാത്ത രൂപത്തിൽ ഉപയോഗിക്കൂല എന്ന് എനിക്ക് തിരിച്ചുറപ്പ് നൽകണം തിരിച്ചുറപ്പ് നൽകണം നമ്മളെ കൊണ്ട് എന്നെ കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയാതെ പോകുന്ന പ്രവാചകന്റെ മുന്നറിയിപ്പാണത് നമ്മളെ കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് സഹോദരങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് പക്ഷെ പഴച്ചു പോകുന്നു ദേശം വരുമ്പം അസഭ്യങ്ങൾ വരിക അറുപത്തൊന്ന് വയസ്സ് എഴുപത്തൊന്ന് വയസ്സ് പ്രായാണ് പത്തൊൻപതുകാരനും പതിനേഴുകാരനും അങ്ങാടിയിൽ നിന്ന് അവന്റെ കൂട്ടുകാരനെ തെറ്റിയാൽ വിളിക്കുന്ന അതേ തെറി എൺപത്തൊന്ന് വയസ്സായി ശരീരം കതക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും മാറുന്നില്ലെങ്കിൽ തിരിച്ചു പോകണം തിരിച്ചു പോകണം ദേശം വരുമ്പം നമ്മുടെ സംസാരത്തു നിന്ന് സംസാരത്തിലൂടെ അങ്ങോട്ട് വരുന്ന വാക്ക് ഒരു മനുഷ്യന്റെ ആ ജീവനാന്തം അവന്റെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന വാക്കാണെങ്കിൽ നമ്മളൊരു ഒരു വിഷയത്തിൽ നമ്മുടെ സംസാരം കൊണ്ട് രണ്ടു പേർ പരസ്പരം മരിക്കുന്നത് വരെ പിണങ്ങി നിൽക്കുന്ന സംസാരം നമ്മുടെ സംസാരം കൊണ്ട് ആളുകൾക്കിടയിൽ ഭിന്നത വന്നിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ ഗുരുതരമാണല്ലോ ഗുരുതരമാണല്ലോ സാധാരണ തെറ്റൊന്നുമല്ല മക്കയെ പിടിച്ചിട്ടാണ് അസൂന്ന് പറഞ്ഞത് കഴകയെ പിടിച്ചിട്ടാണ് അസൂന്ന് പറഞ്ഞത് ദുൽഹജിനെ പിടിച്ചിട്ടാ പറഞ്ഞത് കഹുരുമിക്കയോമിക്കും നമ്മുടെ സംസാരത്തിൽ പഠിച്ചോനിഷ്ടല്ലാത്ത കാര്യം വന്ന് മറ്റൊരാളെ ജീവിതത്തിൽ അത് പ്രയാസമുണ്ടാക്കുകയോ കണ്ണുനീരുണ്ടാക്കുകയോ അയാളെ ജീവിതത്തിൽ മുറിവേൽപ്പിക്കുകയോ ചെയ്യുന്നത് യത്തെ കുറ്റം പറയുന്ന കുറ്റമാണ് അയാൾക്ക് കിട്ടുക പറഞ്ഞതിന്റെ കുറ്റമാണ് അയാൾക്ക് കിട്ടുക മാസത്തെ പവിത്രമായ മാസത്തെ അവഹേളിച്ചതിന്റെ കുറ്റമാണ് അയാൾക്ക് കിട്ടുക അഥവാ ഗുരുതരമായ കുറ്റാണ് എനിക്കും നിങ്ങൾക്കും നമ്മുടെ സംസാരത്തിൽ അബദ്ധങ്ങളിലൂടെ വന്നാൽ കിട്ടുക അവിടെ നമ്മളല്ലാണ്ട് പ്രാർത്ഥിക്കണം പടച്ചോനെ ഞാൻ പരമാവധി എന്റെ കോപത്ത് അടക്കി നിർത്താൻ ശ്രമിക്കുന്ന ആളാണ് ചെയ്യുന്നുണ്ട് തെറ്റുകളും തോന്നിവാസങ്ങളും അസഭ്യങ്ങളും ഉണ്ടായിരുന്നു അതെല്ലാം ഞാൻ കൺട്രോൾ ചെയ്ത് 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 വരുന്നുണ്ട് എന്റെ ഭാര്യ ഞാൻ ആദ്യം വിവാഹം കഴിക്കുമ്പോൾ പടക്കത്തിലൊക്കെ ഞാൻ രണ്ടാമത്തേനും മൂന്നാമത്തേനും തെറി പറഞ്ഞിരുന്നു പക്ഷെ അതൊക്കെ ഞാൻ കണ്ട്രോൾ ചെയ്ത് കൊണ്ടിട്ടുണ്ട് പക്ഷെ എന്നാലും നാഥ മനുഷ്യ സഹജമായി ദേശം വരുമ്പോഴോ അല്ലെങ്കിൽ എന്നെ എന്നെ കുറ്റപ്പെടുത്തുന്ന വല്ല വാക്കുകൾ കേൾക്കുമ്പോഴോ ഞാൻ അവഹേളിതനായി എന്ന് തോന്നുമ്പോഴോ അറിയാതെ എന്റെ നാവിൽ നിന്ന് വരുന്ന തെറ്റുകൾ അതിനിഫാക്കിലേക്ക് എത്തുന്ന കുഫുറിലേക്ക് എത്തുന്ന ചീത്ത സമാനമായി തെറ്റായി വരുന്ന വരുന്ന നരകത്തിലേക്ക് എത്തുന്ന പലതും വന്നു അതുകൊണ്ട് ഇന്നി അഊദു ബിക മിൻ ശർരി ബസരി തെറ്റിൽ നിന്നും വമിൻ ശർരി ലിസാനി നാവ് കൊണ്ട് സംഭവിക്കുന്ന അബദ്ധങ്ങളിൽ നിന്നും നീ ഞാൻ നിന്നോട് രക്ത ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കണം രണ്ടാമത്തെ ലിസാനാണ് മൂന്നാമത്തത് കേൾവി എന്താ സഹോദരങ്ങളെ കേൾവിയുടെ ശരറിൽ നിന്ന് അള്ളാഹുവി ഞാൻ നിന്നോട് രക്ഷ എന്ന് പറഞ്ഞാൽ ലളിതമാണ് നമ്മൾ നല്ലത് കേൾക്കണമെന്നാഗ്രഹിക്കുന്നവരും ചീത്തത് കേൾക്കരുത് ആഗ്രഹിക്കുന്നവരാണ് മതപരമായും ഭൗതികപരമായും കുറിച്ച് നല്ലത് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പ്രാർത്ഥിക്കാമെന്ന് ആര് പറയുന്നതും കേൾക്കരുത് എന്ന് എന്നാഗ്രഹിക്കുന്നവരാണ് അഷറഫ് മുഹമ്മദ് മുസ്തഫ സാഹുലൈ വസ്ലമയെ കുറിച്ച് നല്ലത് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഖുർആാനിനെ കുറിച്ചും സഹാബാക്കളെ കുറിച്ചും എന്നാൽ അതേ നമ്മൾ നബിയെയും സഹാബാക്കളെയും തോന്നിവാസം ഖുർആാനും കേൾക്കരുത് എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളല്ലാണ്ട് പ്രാർത്ഥിക്കണമെന്താ അറിയി പഠിച്ചോനെ ഞാൻ ശ്രദ്ധിച്ചിട്ടും സോഷ്യൽ മീഡിയയിൽ നിന്നും അങ്ങാടിയിൽ നിന്നും എൻ്റെ കൂട്ടുകാർ പഴച്ചത് വഴിയും ഞാൻ പലതും ദീനിനെതിരായത് കേട്ടുകൊണ്ടിരിക്കുന്നു നാഥ അതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയില് ചോദിക്കുന്നു കഴിഞ്ഞില്ല ഭൗതികമായും നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നല്ലത് സംഭവിക്കുന്നതിനെ കുറിച്ച് കേൾക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ എന്താണ് കേൾക്കുന്നത് ചുറ്റുപാടുന്ന് കൊന്നത് കഴുത്തറുക്കുന്നത് ആസിഡ് ഒഴിക്കുന്നത് കുഴിച്ചു മൂടണത് ചതിക്കുന്നത് വഞ്ചിക്കുന്നത് വീടും ഭാര്യയും ഭാര്യയുടെ കുടുംബക്കാരും ഭർത്താവിനെ സമ്മാനവുമായി വരുന്നവനെ അടിക്കുന്നത് ഭാര്യയെയും കുട്ടിയെയും പെട്രോളും മണ്ണെണ്ണയും അഴിച്ച് വീടടക്കം കത്തിക്കുന്നത് നമ്മൾ കേൾക്കാൻ ഓരോ ദിവസവും ഓരോ ദിവസവും ഇന്നലെ നമ്മൾ കണ്ടില്ലേ പ്ലസ് വണ്ണിന്റെ സീറ്റിന് വേണ്ടി ബാപ്പയും ഉമ്മയും കുട്ടിയും ഓട്ടോറിക്ഷയിൽ പോകുക ആക്സിഡന്റ് പറ്റി മൂന്ന് പേരും ഒന്നിച്ചു മരിച്ചു സ്വന്തം വീട്ടിൽ സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഇലക്ട്രിക് ഓട്ടോമാറ്റിക് റിമോട്ടുകൾ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഗേറ്റുകൾ ആ ഗേറ്റിന്റെ അടിയിൽപ്പെട്ട് സ്വന്തം പേരക്കുട്ടി കുട്ടി മരിച്ചത് കണ്ട് സങ്കടപ്പെട്ട് നെഞ്ചുപടഞ്ഞു വെല്ലിമ്മയും മരിച്ചു നമ്മൾ കേൾക്കുന്ന വാർത്തയാണ് ും എന്റെ ഭാര്യക്കും വാപ്പാക്കും എന്റെ ഉമ്മാക്കും ഇത്തരം ദുരന്ത കാര്യങ്ങൾ വരുന്ന വരുന്നതും അത് കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയിൽ നിന്നാത ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു രണ്ടു തരത്തിലാണ് ഒന്ന് ദീനിയായി ദീനിനെതിരായ കാര്യങ്ങൾ ഞാനുണ്ടെ മക്കളും കേൾക്കുക വഴിതെറ്റിപ്പോകുന്ന സാഹചര്യങ്ങളിലേക്ക് കേൾവിയിലൂടെ എത്തിക്ക പടച്ചോനെ അയിന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു രണ്ട് സന്തോഷകരമായ ജീവിതത്തിൽ തടസ്സം നിൽക്കുന്ന ഇത്തരം വാർത്തകൾ പടച്ചോനെ കേൾക്കാതിരുന്നെങ്കിൽ എന്റെ കുടുംബത്തിലും എന്റെ ചുറ്റുഭാഗത്തും ഞാൻ ഇഷ്ടപ്പെടുന്നവയിൽ നിന്നും കേൾക്കാതിരുന്നെങ്കിൽ എന്ന് അള്ളാഹുനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ മൂന്നാമത്തെ കാര്യം നാല് മനി മനി എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ നേർക്കുനേരെ പറഞ്ഞാൽ വ്യഭിചാരത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്നാണ് വ്യഭിചാരത്തിൽ നിന്ന് ഒറ്റവാചകത്തിൽ അവസാനിപ്പിക്കാൻ വിശദീകരിക്കേണ്ട കാര്യം ഒറ്റ ചെറിയ കാര്യം ചുറ്റുഭാഗത്തെല്ലാവരും ചുറ്റുഭാഗത്തും പരിസരത്തുമെല്ലാം പ്രഭാചകർ സാഹ അലൈസ് അന്ത്യനാളിന്റെ അടയാളമായി പറഞ്ഞത് അങ്ങാടിയിലൂടെ നടന്നു പോകുന്ന ഒരാൾ അങ്ങാടിയിലൂടെ നടന്നു പോകുന്ന ഒരാൾ വഴിവക്കിൽ നിന്ന് വ്യഭചരിക്കുന്നത് കണ്ടിട്ട് പറയും അവരോട് എടാ വീട്ടിൽ പോയി ചെയ്തുകൂടെ എന്ന് പറയും നീതി ചെയ്യല്ലേ എന്ന് പറയാൻ മാത്രം നാട് പോയിട്ടുണ്ടാവും ഈ ചെയ്യുന്നത് വീട്ടിൽ പോയിട്ട് ഒറ്റക്ക് ചെയ്തൂടെ എന്ന് പറയുന്ന ഒരു കാലമുണ്ടാകും എന്ന് പ്രവാചകൻ പറയുന്നത് നേർക്ക് നേരെ നമ്മൾ കാണുകയാണ് ഒരു കലാലയം വിട്ടുകഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയാൽ ഒരു ബൈക്കിന്റെ മുന്നിലുമാണ് പിന്നിലുമാണ് നടുക്ക് നമ്മുടെ പ്രായപൂർത്തിയായ പെൺകുട്ടി ഒരു പ്രശ്നവും തോന്നില്ല ഒരു പ്രശ്നവും ഈ ഹുത്തുമ പോലും അവർക്ക് അലോസര മൗലവി നിങ്ങളുടെ ചിന്താധാരക്കാണ് പ്രശ്നം മൗലവിയുടെ ചിന്താധാരക്കാണ് പ്രശ്നം ഒന്നിച്ചിരിക്കുന്ന ബസ് സ്റ്റാൻഡിൽ ആൺകുട്ടിയുടെ മടിയിൽ പെൺകുട്ടി ഇരിക്കുന്നതിന് പെൺകുട്ടിക്കും ആൺകുട്ടിക്കും പ്രശ്നമില്ല ബാപ്പാക്കും ഉമ്മാക്കും പ്രശ്നമില്ല പറയുന്ന മൗലവിക്കും പറയിക്കുന്ന ദീനയിന്റെ ആളുകൾക്കുമാണ് പ്രശ്നം അവിടേക്ക് വന്നു കാഴ്ചയിലും കേൾവിയിലും ആസ്വാദനത്തിലും വ്യഭിചാരം കുറ്റമേ അല്ല അതുകൊണ്ടാണ് വിവാഹത്തിന്റെ മുമ്പുള്ള ജീവിതത്തെ കുറിച്ച് ഡൈറ്റിങ്ങിനെ കുറിച്ച് വിവാഹം കഴിക്കാതെയുള്ള ജീവിതത്തെ കുറിച്ച് നമ്മുടെ മക്കൾക്ക് ഒരു പ്രശ്നമില്ലാത്തത് വ്യഭിചാരവും സർവതന്ത്ര സ്വതന്ത്രമായി മാറി എല്ലായിടത്തും കാണുന്നിടത്തും കേൾക്കുന്നിടത്തും അവിടെ പടച്ചോനോട് യുവാക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം അള്ളാഹുവേ ഞാനൊരു ആപ്പിന് വേണ്ടി ആപ്ലിക്കേഷന് വേണ്ടി പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ പരസ്യമായി നക്തമായ സ്ത്രീയുടെ ഫോട്ടോയും ചിത്രങ്ങളും വന്ന് ആ ലിങ്കിലേക്ക് കയറാൻ ശയിത്താൻ തോന്നിപ്പിക്കുമ്പം പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് പടച്ചോനെ നീ എനിക്ക് തരണം അങ്ങാടിയിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴേ നാല് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും തോളത്ത് കൈയിട്ട് പോകുമ്പോൾ കഴിഞ്ഞില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ച് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ഇങ്ങോട്ട് നമ്പർ പടച്ചോനെ ഒരു കാര്യത്തിലേക്ക് വിളിക്കാൻ കഴിയാത്ത വിധം ഈ മാറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം ഐനാ റസൂദ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ് അള്ളാഹുചാരം എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു നാല് കാര്യമാണ് നമ്മൾ ഇപ്പോൾ കണ്ണുകൊണ്ടുള്ള തോന്നിവാസങ്ങളും വൃത്തികേടുകളും രണ്ട് വമിനി ലിസാനി നാവ് കൊണ്ട് സംഭവിക്കുന്ന അബദ്ധങ്ങളും പോരായ്മകളും അശ്രീലകളും തെറികളും പടച്ചോനെ മൂന്നാമത്തേത് വമിനി കേൾവിയിലൂടെ വരുന്ന അനിസ്ലാമികവും കുടുംബത്തെ ബാധിക്കുന്നതുമായ ദുരന്ത വാർത്തകളിൽ നിന്നും നാലാമത്തെ അശ്ലീലതകൾ ഹറാമുകൾ വ്യഭിചാരങ്ങൾ അതിന്റെ വഴിയിൽ നിന്നാഥ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന് തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമില്ല വസ്സലാത്തു ഒരിക്കൽ കൂടി അള്ളാഹുനെ സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കണം എന്ന് എന്നോടൊന്ന പോലെ ഓരോരുത്തരോടും വളർത്തുകയാണ് സഹോദരങ്ങളെ അഞ്ചാമത്തേത് അഞ്ച് കാര്യങ്ങളാണ് അഞ്ചാമത്തേത് ഒമിൻ ശര്യ കൽബി എന്നാണ് നമ്മൾക്ക് അത്ഭുതം തോന്നും ആ പ്രാർത്ഥനയുടെ ആകത്തുകൽബി ഹൃദയത്തിന്റെ ഷെറിൽനാഥ ഞാൻ നിന്നോട് കാത്തി രക്ഷ രക്ഷയോദിക്കുന്നതാണ് ഈ പറഞ്ഞ നാലും കണ്ണും നാവും ചെവിയും ലൈംഗിക വിശുദ്ധിയും ഈ നാലും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ കൽബ് ശരിയാകണം ആ കൽബ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കുഫുറിലേക്ക് പോകാതെ ഷിർക്കിലേക്ക് പോകാതെ വിദാത്തിലേക്ക് പോകാതെ തൗഹീദിലും ദീനിലും അടിയുറപ്പിച്ചു നിർത്തേണമേൻ ആവർത്തിക്കുന്നു വിശാലമായി പറയേണ്ട സംഗതിയാണ് എങ്കിലും ഒറ്റ വാചകത്ത് പറയണം റസൂസുല്ലാവിസ്ലം പറഞ്ഞു രാവിലെ വീട്ടിൽ നിന്നിറങ്ങണ ഒരു ബാപ്പ ഒരു ഉമ്മ മക്കൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ സുബൈ നിസ്കരിച്ച് ബിസ്മില്ലാഹി തവക്കൽ എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് വയുംസി കാഫിറൻ വൈകുന്നേരം വീട്ടിൽ അല്ല എന്തിനാപ്പം നമ്മുടെ നിസ്കരിക്കാനൊക്കെ പറയണം അതിനപ്പം എന്താപ്പ അള്ളാക്ക് അതിന്റെ ആവശ്യം എന്താ എന്തിനാപ്പം ഞമ്മക്കൊരു കാര്യം കിട്ടാൻ വേണ്ടി അള്ളാഹ്ക്ക് നമ്മളെ മനസ്സിലത് എടുത്താണ്ട് ചെയ്തെന്നൂടെ അതിനെന്തിനാ അള്ളാ അള്ളാണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞാണ് എന്തീപ്പം ഇങ്ങനെ ഓരോ നിസ്കാരത്തിലും കുമ്പിടാനോ ഇതിലൊക്കെ പ്രാർത്ഥിക്കത്ര കൊല്ല ഇപ്പതൊക്കെ എന്ന് പറയുന്ന ചിന്തയിലേക്ക് വൈകുന്നേരം വീട്ടിൽ എത്തിയപ്പോഴേക്കും ആയി ഇങ്ങനൊരു കാലം വരും എന്നാ പറഞ്ഞു നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ വെറുതെ ആലയിക്ക വെറുതെ സാന്ദർഭികമായിട്ട് വരാൻ വെറുതെ ആലയിക്ക എവിടെ എത്തിയേക്കാണ് നിസ്കരിക്കാത്ത നല്ല പ്രശ്നം എന്തിനാണ് നിസ്കാരം എന്തേ എന്തേപ്പ എന്തിന കല്യാണം ഇങ്ങനെ കൊറേ പ്രാർത്ഥിച്ചിട്ട് അതിന്റെ ബാക്കി ഭാഗമാണ് മുമ്പ് പറഞ്ഞ പോലെ എന്തിനാ ഉലിയത്ത് നമുക്ക് തോന്നുകയാണല്ലോ നമുക്ക് തോന്നുക എന്തിനാപ്പൊ ഇവിടുന്ന് പൈസ കൊടുക്കേണ്ട ഹജ്ജ് ഉംബ്രി നമുക്ക് തോന്നുകയാണ് അതാണ് കൽബി എന്ന് പറഞ്ഞാൽ പടച്ചോനെ കാത്തു നിൽക്കുകയാണ് ശൈത്താൻ ഞാൻ അങ്ങനെ ചിന്തിച്ച് കിട്ടിയാ മതി ബാക്കി ശൈത്താൻ ഏറ്റെടുത്തോളും ചിന്തിച്ച് കിട്ടിയാ മതി നമ്മളങ്ങനെ ബാക്കി ശൈത്താൻ അതിനു പറ്റിയൊരു ടീമിന് ഉണ്ടാക്കി തരും അതിനു പറ്റിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി തരും അതിനു പറ്റിയ പണ്ട് നിസ്കരിച്ചിട്ട് നിസ്കാരം ഒഴിവാക്കിയ കുറച്ച് കുഫറുള്ള ആൾക്കാരും കൂടി കൂട്ടി തരും എന്നിട്ട് നമുക്ക് ഭയങ്കര സംഭവമായിട്ട് നമുക്ക് തോന്നുന്നു എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടിയും വലിയ സംഭവം നിങ്ങളുടെ എന്തിനാ പള്ളി എന്തിനാ ദീൻ എന്തിനാ മദ്രസ ഇത് ചോദിക്കുന്ന ടീമിനങ്ങനെ ഉണ്ടായിത്തരും സോടെ അല്ലാണ്ട് ശരിക്ക് പ്രാർത്ഥിക്കണം ഇതൊക്കെ തെറ്റാണ് ഞാൻ വലിയ ആളാണെന്ന് വിചാരിച്ച ചെയ്ത കാര്യമൊക്കെ മഹാ അബദ്ധമാണെന്ന് മക്കളിലൂടെയും പേരക്കുട്ടിയിലൂടെ ഒക്കെ ജീവിതത്തിൽ കൂടെ കള്ള തെളിയിച്ചുവരുമ്പോഴേക്കും പത്തൊമ്പത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും ഒക്കെ തീരുമാനമായിട്ടുണ്ടാവും തിരിച്ചു വരാൻ കഴിയാത്ത വിധം അബദ്ധങ്ങളുടെ പടുകുടിയിൽ പോയിട്ടുണ്ടാവും ശരിക്കു പ്രാർത്ഥിക്കണം അള്ളഹാനോട് നമ്മൾ ശ്രമിക്കുന്നോടൊപ്പം പ്രാർത്ഥിക്കണം പ്രാർത്ഥന എന്ന് പറഞ്ഞത് ഹെസ്നിൽ മുസ്ലിം എന്നാണ് മുസ്ലിമിന്റെ രക്ഷാകാൻ രക്ഷാകാൽ ഇങ്ങോട്ട് ആക്രമിക്കുന്ന ഒരാൾക്ക് നേരെ അങ്ങോട്ട് ആക്രമിക്കുക മാത്രല്ല പ്രതിരോധിക്കുവാൻ നമ്മൾ ഒരുക്കുന്ന രക്ഷാകവചനാണ് ഹെസ് മുസ്ലിം ഷെയ്ത്താനിൽ നിന്ന് കുഫുറിന്ന് ചെറുക്കെന്ന് ഹറാമെന്ന് വ്യഭിചാരത്തിന്ന് കാഴ്ചയും കേൾവിയും നാവിന്റെ സംസാരവും വ്യഭിചാരവും സകല സകലമാന തോന്നിവാസങ്ങളിൽ നിന്നും ഇങ്ങോട്ട് അക്രമിക്കുമ്പം പ്രതിരോധിച്ചു നിർത്താൻ നമ്മുടെ ഈ മാനെ ശക്തിപ്പെടുത്താൻ അള്ളാഹു നമ്മൾക്ക് പഠിപ്പിച്ചെന്ന പ്രാർത്ഥനയാണ് അതാണ് അള്ളാഹുപിക്ക അള്ളാഹുവി ഞാനിതാ നിന്നോട് രക്ഷ ചോദിക്കുന്നു കണ്ണിന്റെ എന്റെ നാവിന്റെ നിന്ന് ചെവിയുടെ പിഴച്ചുപോകുന്നതിൽ നിന്ന് ഹൃദയം പിഴച്ചു പോകുന്നതിൽ നിന്ന് നിരന്തരമായി പ്രാർത്ഥിക്കുക അള്ളാഹനോട് രക്ഷ ചോദിക്കുക തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റു കുറ്റങ്ങളും നാഥൻ നമ്മൾക്ക് വിട്ടുപുറത്തും ആ പകിത്തന് മാറാകട്ടെ കത്തിയാൾ നിരകത്തിനും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തെ വിചാരണയിൽ നിന്നും നാഥാന്ന് ഞങ്ങൾ എല്ലാവരെയും കാത്തിരക്ഷിക്കാണ് മേ റഹ്മാനെ അള്ളാഹുവേ അംബിയാക്കന്മാരുടെ കൂടെ ഔലിയാക്കന്മാരുടെ കൂടെ സ്വർഗത്തിൽ കുടുംബസമേതം ഒരുമിച്ച് ചേരാൻ നാഥാ നീ ഞങ്ങൾക്ക് തോഫിക്ക് നൽകിയാണ് മേ റഹ്മാനെ അള്ളാഹുവെ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പാപങ്ങളും റഹ്മാനായ നാഥ വധൂതായ നാഥ ഹഫൂർ ആയ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കിത്തേണ തരണമേ റഹ്മാനെ അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ ഗുരുനാഥന്മാർ ഞങ്ങളെ ചെറുപ്പത്തിൽ സഹായിച്ചവർ ഞങ്ങളുടെ കഷ്ടതയിൽ ഞങ്ങൾക്ക് താങ്ങായി നിന്നവർ എല്ലാവർക്കും നാഥ നീ അനുഗ്രഹങ്ങൾ ചൊരിയണമേ റഹ്മാനെ അള്ളാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ ശാരീരികമായി മാനസികമായി ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട് വൈവാഹിക ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട് മക്കളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട് റഹ്മാനായ നാഥ നീ അവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ ദൂരീകരിക്കേണ്ട മെ റഹ്മാനെ അള്ളാഹു ഞങ്ങളുടെ വരുമാനങ്ങളിൽ ഹലാലും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ അള്ളാഹു ഞങ്ങളുടെ വരുമാനങ്ങളിൽ ഹലാലും ബർക്കത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ അള്ളാഹുവി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഘട്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ സമാധാനവും സമാശ്വാസവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ അള്ളാഹുവി ഞങ്ങളുടെ മക്കൾ നന്നായി വളരുവാനും ദീനിയായി വളരുവാനും നന്നായി പഠിക്കുവാനും حلالا آيه سمباد انگل لئے كتوانم ناداني انگره كنم اللهم غفر من المؤمنات والمسلمين والمسلمات الاحياء منهم والنموات انك مجيب يا اقالي الحجاد اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار ربنا آتنا في الدنيا حسنا وفي الاخرة يسنن وقنا عذاب النار آمين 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 برحمتك يا رحم الراحمين